ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. ധാരാളം പേർ law of attraction use ചെയ്ത് ധാരാളം കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു വലിയ ഗോൾ വച്ചിരിക്കും, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി law of attraction use ചെയ്യുന്നു. ധാരാളം മെത്തേഡ് യൂസ് ചെയ്തും നിങ്ങളുടെ ആ മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ടോ? അങ്ങനെ നടക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു രഹസ്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എന്ത് ചെയ്താൽ ഫാസ്റ്റായിട്ട് നമുക്ക് നിങ്ങളുടെ ആ ഗോളിനെ അട്രാക്റ്റ് ചെയ്യാൻ നോക്കാം. അങ്ങനെ നിങ്ങൾ ഫാസ്റ്റായിട്ട് അട്രാക്റ്റ് ചെയ്യാൻ ഞാൻ പറയുന്ന ഈ സീക്രട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ പറയുന്ന ഈ സീക്രട്ട് നിങ്ങൾ ദിവസവും അപ്ലൈ ചെയ്തുകൊണ്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനിൽ എത്തിച്ചേരാൻ പറ്റും. നമ്മൾ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് എന്തും ആയിക്കോട്ടെ, ഹൗസ് ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു car, money, love and relationship എന്തും ആയിക്കോട്ടെ, അത് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പല മെത്തേഡ്സ് ഇങ്ങനെ യൂസ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ അത് നടക്കാതെ പോകാൻ, അതായത് ലേറ്റ് ആകുന്നു, നമ്മൾ വിചാരിച്ച സമയത്ത് നടക്കാതെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ദുഃഖിക്കുന്നു, ഡൗൺ ആകുന്നു, നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? നെഗറ്റീവ് മാനിഫെസ്റ്റേഷനാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ അറിഞ്ഞോ അറിയാതെയും ഇങ്ങനെ തിങ്ക് ചെയ്യുന്നതെല്ലാം അതൊരു മാനിഫെസ്റ്റേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച അത്രയും ദിവസം കഷ്ടപ്പെട്ട് മാനിഫെസ്റ്റ് ചെയ്തത് അവിടെ നമുക്ക് ഡിലേ ആകുന്നു. ഞാൻ ആ വച്ചിരുന്ന ആ ഗോള് കിട്ടിയാൽ മാത്രമേ ഞാൻ ഹാപ്പി ആവൂ എന്ന് വിചാരിക്കുന്നതാണ് പ്രശ്നം. എന്നാൽ നമ്മൾ ഹാപ്പി ആയിരുന്നാലേ ആ ഗോളിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റൂ എന്നുള്ളതാണ് പരമാർത്ഥം. എന്നാൽ നമ്മളത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആ law of attraction ന്റെ ആ സീക്രട്ട് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യം പ്രപഞ്ചം നിങ്ങൾക്ക് എങ്ങനെ കൊടുക്കുന്നു, നിങ്ങൾ അതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് ആ സീക്രട്ട്. പ്രപഞ്ചം കൊടുക്കുന്ന അവസരങ്ങൾ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗോളിൽ നിങ്ങൾ എത്തിച്ചേരൂ എന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ ഞാൻ കേട്ടതൊന്ന് കൊടുക്കുന്നത് വേറെ ഒന്ന് എന്ന് നിങ്ങൾ നെഗറ്റീവ് അടിച്ച് അതിലൊരു ഡിസപ്പോയിന്റഡ് ആണ് എങ്കിൽ ഔട്ട് തന്നെയാണ് നിങ്ങളുടെ ഗോളിൽ എത്തിച്ചേരുന്നത്. ശരി, ഇനി നിങ്ങളുടെ ഗോള് എങ്ങനെ നേടിയെടുക്കാന്നുള്ള ആ രഹസ്യം എന്താണെന്ന് നോക്കാം. എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു ജോബാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നിങ്ങളൊരു വലിയ കമ്പനിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാലറി, അതായത് 2 lakh സാലറിയുള്ള ഒരു ജോബ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡെയിലി നിങ്ങൾ ആ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടേയിരിക്കുന്നു. ഒരു സമയമായപ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് വന്ന് ഒരു ചെറിയ കമ്പനിയിൽ 1 lakh സാലറിയിൽ നിങ്ങൾക്ക് ജോബിൻ്റെ ഒരു അവസരം വരുന്നു. ആ സമയത്ത് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആ സമയത്ത് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു, എൻ്റെ വൈബ്രേഷൻ വർക്കാവുന്നു, 100% വർക്കാവുന്നു, സോ എനിക്ക് അവസരങ്ങൾ വരാൻ തുടങ്ങി എന്ന് പറഞ്ഞ് നിങ്ങൾ സന്തോഷിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ആ വലിയ ആഗ്രഹത്തിൽ റീച്ച് ചെയ്ത് അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. വേറൊരു കൂട്ടരുണ്ട്, അയ്യോ ഞാൻ ചോദിച്ചത് 2 lakhsലും ആ വലിയ കമ്പനിയിലാണല്ലോ, എന്നിട്ട് എനിക്ക് ചെറിയ കമ്പനിയിൽ 1 lakh salary ആണല്ലോ തരുന്നത് എന്ന് പറഞ്ഞ് നിങ്ങൾ നെഗറ്റീവ് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ വലിയ ആഗ്രഹം ദൂരത്തിലിരിക്കുന്നു എന്നർത്ഥം. ഇതാണ് ഡിഫറൻസ്. ഇങ്ങനെ പ്രപഞ്ചം കൊടുക്കുന്ന ഓരോ കാര്യവും നല്ലതിനാണെന്ന് കരുതി അത് സന്തോഷിക്കാൻ തുടങ്ങുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കിട്ടാൻ തുടങ്ങും.
അത് നമ്മുടെ വൈബ്രേഷൻ, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത ആ വൈബ്രേഷൻ 100% വർക്കായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാതെ ഞാൻ കേട്ടതൊന്ന് എനിക്ക് കിട്ടിയതൊന്ന് എന്ന് നിങ്ങളിങ്ങനെ ചിന്തിക്കുമ്പോൾ അവിടെ ഒരു നെഗറ്റീവ് വൈബ്രേഷൻസ് അവിടെ ക്രിയേറ്റ് ആവും. അപ്പോൾ നമ്മുടെ മാനിഫെസ്റ്റേഷൻ ഡിലേ ആവാനും ചിലപ്പോൾ എന്തിനെ കട്ടായി പോകാൻ വരെ സാധ്യതയുണ്ട്. അതിനെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കൽ അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് ചിന്ത വന്നു, അതുകൊണ്ട് എൻ്റെ മാനിഫെസ്റ്റേഷൻ മൊത്തത്തിൽ കട്ടായോ, അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരികയാണെങ്കിൽ ഉടനെ നിങ്ങൾ പോസിറ്റീവ് ആവുക, പോസിറ്റീവ് അഫർമേഷൻസ് പറയുക, എന്നിട്ട് മൈൻഡിൽ നിന്ന് അതിനെ ഫ്രീ ആയിട്ട് വിടുക. ചിന്തകൾ തന്നെയാണ് മനസ്സ്. അപ്പോൾ മനസ്സിലിങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുക, അതിന് ഒരു വാല്യൂ കൊടുക്കുക, അതിനെ അങ്ങനെ വിടുക, അതിന് പുറകെ പോകാതിരിക്കുക. എന്നിട്ട് ഉടനെ നിങ്ങളുടെ ആ ഒരു ഗോളിനെ ചിന്തിക്കുക, ആ പോസിറ്റീവിലേക്ക് നിങ്ങൾ വരിക. നമ്മൾ കാന്തശക്തിയുള്ള ഒരു മാഗ്നറ്റാണ്, നമുക്ക് എല്ലാം ആകർഷിക്കാൻ പറ്റും. സോ പോസിറ്റീവ് ആകർഷിക്കാൻ പറ്റും, നെഗറ്റീവ് ആകർഷിക്കാൻ പറ്റും. സോ നമ്മളങ്ങനെ തിങ്ക് ചെയ്യുമ്പോൾ നെഗറ്റീവ് അവിടെ ആകർഷിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ശ്രദ്ധ വേണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാന്തം ഇവിടെ തറയിൽ വച്ചിരിക്കുകയാണെന്ന് വെച്ചോളൂ. അതിനടുത്ത് കുറേ ഇരുമ്പാണികൾ നമ്മൾ ഇടുന്നു. എന്നിട്ട് ആ കാന്തത്തിനെ ആ ആണിയുടെ മേൽ കാണിച്ചാൽ ഒരാണിയെ മാത്രം ആ കാന്തം ആകർഷിക്കുമോ, അതോ ആ ഇരുമ്പാണികളെ എല്ലാറ്റിനെയും ആകർഷിക്കുമോ? എല്ലാറ്റിനെയും ആകർഷിക്കും, എല്ലാം അതിൽ ഒട്ടും. അതുപോലെ തന്നെയാണ് ഈ മാനിഫെസ്റ്റേഷൻ. നമ്മളിപ്പോൾ ഒരു ജോലി നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനടുത്തുള്ള ചെറിയ ചെറിയ ജോലികളെല്ലാം നമ്മൾ അട്രാക്ട് ചെയ്യാൻ തുടങ്ങും. അത് സംബന്ധമായിട്ട് എന്തെല്ലാം അവസരങ്ങൾ ഇരിക്കുന്നുവോ അതെല്ലാം നമ്മുടെ കൺമുമ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കാൻ തുടങ്ങും. നമ്മൾ ആകർഷിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ കറക്റ്റായിട്ടുള്ള പാതയിലാണ് പോകുന്നത്, കറക്റ്റായിട്ട് നമ്മളെല്ലാം ആകർഷിക്കുന്നു. സോ അത് നമുക്ക് പ്രപഞ്ചം കൊണ്ട് കാണിച്ചു തരികയാണ്. അതിന് നമ്മൾ നന്ദി പറയുക, പൂർണ്ണ വിശ്വാസത്തോടെ ഇരിക്കുക, സന്തോഷിക്കുക. ഇതാണ് ആ സീക്രട്ട്. ഈ സീക്രട്ട് നിങ്ങൾ മനസ്സിലാക്കി അത് ഈ അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ വലിയ ആ ഗോളിൽ നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു. നന്ദി പറയുക, അപ്രീഷിയേറ്റ് ചെയ്യുക, സന്തോഷിക്കുക, ആഘോഷിക്കുക. ഇങ്ങനെ നിങ്ങൾ നന്ദി ഉണർവോടെ ഇരിക്കുമ്പോൾ നമ്മൾ എന്താണ് കൊടുക്കുന്നത്? Positive vibrations. അപ്പോൾ തീർച്ചയായിട്ടും 100% നമ്മുടെ ആ വലിയ ഒരു ഗോളിൽ എത്തിച്ചേരുന്നത് 100% ഉറപ്പാണ്. അപ്പോൾ പലരും പറയാറുണ്ട്, ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്ന വലിയ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നടക്കുന്നു പറയാറുണ്ട്. സോ ഇതെല്ലാം നിങ്ങളുടെ വലിയ മാനിഫെസ്റ്റേഷനിൽ എത്തിച്ചേരുന്നതിന് തൊട്ട് മുമ്പേയുള്ള അവസരങ്ങളാണെന്ന് കരുതി നിങ്ങൾ സന്തോഷിക്കുക. ഓരോരോ കാര്യം നടക്കുമ്പോഴും ഇതെൻ്റെ നല്ലതിനാണ്, ഇതിലൊരു മാജിക് ഇരിക്കുന്നു. മാജിക് തന്നെയാണ്. ഒരു ചെറിയ കാര്യം നടന്നാലും മാജിക് അല്ലേ, നമ്മുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നത് തന്നെ ഒരു മാജിക്കാണ്. അങ്ങനെ കരുതി നിങ്ങൾ മുമ്പോട്ട് പോവുക. ഇതാണ് ആ രഹസ്യം. മേ ബി നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നടന്നാൽ പോലും ഇത് എൻ്റെ മാനിഫെസ്റ്റേഷനിൽ എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം, അതായത് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രം നിങ്ങൾ കരുതുക, പൂർണ്ണ വിശ്വാസത്തോടെ ഇരിക്കുക. മേ ബി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ജോബുമായിട്ട് ഒരു സംബന്ധവും ഇല്ലാത്ത അവസരങ്ങൾ പോലും വരാം. എനിക്കിങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തായിരുന്നു, തുടങ്ങി കുറച്ച് കുറച്ച് ദിവസം തന്നെ ആയി, എനിക്കങ്ങനെ വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. ആ സമയത്താണ് എനിക്ക് പെട്ടെന്ന് വേറൊരു ജോബ് ഓഫർ വരുന്നു. അതിൽ എനിക്ക് വലിയ പ്രാവീണ്യം ഒന്നും ഇല്ലാത്ത ഒരു കാര്യം കുറച്ചറിയാം ആ കാര്യത്തിൽ.
അങ്ങനെ ഒന്നായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം ഈ യൂട്യൂബിൻ്റെ മേലെ എനിക്ക് അത്രയും ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ അവസരം വരുന്നത്. പക്ഷേ എനിക്ക് യൂട്യൂബിൽ നിന്ന് അപ്പോൾ ഒരു ഇൻകമോ ഒന്നുമില്ല, സബ്സ്ക്രൈബേഴ്സോ ഒന്നുമില്ലാത്ത സമയത്ത് വരുമ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇൻകം കിട്ടും. എന്നിട്ട് അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല, ഇത് വേണോ അത് വേണോ, ഇങ്ങനെ ഒരു ബാലൻസിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തത് യൂട്യൂബായിരുന്നു. സോ കാരണം എനിക്ക് അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നത്. സോ ഇത് നമ്മുടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അവസരമാണ്. അതാണ് എനിക്ക് ഒരു സംബന്ധമില്ലാത്ത സ്ഥലത്ത് നിന്ന് പോലും ഞാൻ കേൾക്കാതെ ഇങ്ങോട്ട് എനിക്ക് അവസരങ്ങൾ വരുന്നു. നമ്മുടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നതിൻ്റെ സിഗ്നലാണ് അത്, നിങ്ങൾ മനസ്സിലാക്കുക. അത് മാത്രമല്ല, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചാലഞ്ചസ് വരും. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതേ സെയിം സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. അതെൻ്റെ കർമ്മയുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അത്രയും ഒരു ഓപ്പോസിറ്റായിട്ട് തിരിച്ചൊരു ട്രാജഡി, ഹൃദയം നുറുങ്ങി പൊട്ടി കരഞ്ഞ് തകർന്നു പോയി എന്ന് തോന്നിയ നിമിഷം ഉണ്ടായിട്ടുണ്ട്. സോ അപ്പോഴും എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞാൻ അങ്ങനെ ഹൃദയം നുറുങ്ങി പൊട്ടി കരഞ്ഞ് കണ്ണീരൊഴുകുമ്പോഴും ഞാൻ ഈ യൂണിവേഴ്സിനെ നോക്കി പറഞ്ഞത്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ച് ഇത്രയും ഒരു വലിയ സിറ്റുവേഷൻ എന്നെ പറഞ്ഞ് എന്നെ വെറും തുച്ഛമായിട്ട് കരുതുന്നുവോ അവരുടെ മുമ്പിൽ അവരെന്നെ തിരിഞ്ഞു നോക്കുന്ന അവസ്ഥയിൽ നീ എത്തിച്ചേർക്കാൻ വേണ്ടിയുള്ള പ്രോസസ്സിങ് മാത്രമാണെന്ന് ഇതെനിക്കറിയാം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അവിടെ എൻ്റെ മാനിഫെസ്റ്റേഷൻ ആ ഒരു പോസിറ്റീവ് കാര്യമായിരുന്നു. അത്രയും ഹൃദയം നുറങ്ങുമ്പോഴും ഞാൻ അവിടെ കൊടുത്ത വൈബ്രേഷൻ പോസിറ്റീവായിരുന്നു. ഞാൻ അതിനും ഒരു പോസിറ്റീവ് കണ്ടു. എന്നിട്ട് അതിപ്പോൾ സംഭവിക്കുകയും ചെയ്തു. ഞാൻ അത്രയും ഒരു വലിയ പൊസിഷനിൽ മറ്റുള്ളവർക്ക് തോന്നിയില്ലെങ്കിലും എനിക്കിത് വലിയ പൊസിഷൻ തന്നെയാണ്. ഇതാണ് പറയുന്നത്, നമുക്ക് ചെറിയ അവസരങ്ങൾ വന്നാലും അത് നമ്മൾ സന്തോഷത്തോടെ കാണുക. അതുപോലെ ട്രാജഡി നടന്നാൽ പോലും അതിലൊരു പോസിറ്റീവ് കണ്ട് ഞാൻ എൻ്റെ ആ ഒരു വലിയ ഗോളിൽ എത്തിച്ചേരാനുള്ള ഒരു പ്രോസസ്സിങ്, അതിൻ്റെ പ്രവർത്തനം മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ 100% ഗ്യാരണ്ടി തരുന്നു, നിങ്ങളുടെ ആ വലിയ ഗോളിൽ നിങ്ങൾ എത്തിച്ചേർന്നു എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ നിങ്ങളും ഇത് ശ്രദ്ധയോടെ ഇരിക്കുക. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ മനസ്സിൽ വയ്ക്കുക, ഇത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനിൽ എത്താനുള്ള പ്രോസസ്സിങ് മാത്രമാണെന്ന് കരുതുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ ഇരുന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.